ഷിരൂരിൽ ഉരുൾപൊട്ടലിൽപ്പെട്ട അർജുന്റെ ലോറി കണ്ടെത്തി. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ലോറി വെള്ളത്തിനടിയിൽ നിന്ന് കണ്ടെത്തുന്നത്. ലോറിയുടെ മുൻഭാഗമടങ്ങിയ ക്യാബിനാണ് വെള്ളത്തിനടിയിൽ നിന്ന് കിട്ടിയത്. ലോറി തന്റേതാണെന്ന് ഉടമ manaf ഉം വ്യക്തമാക്കിയിട്ടുണ്ട്. ക്യാബിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്. ജൂലൈ പതിനാറാം തീയതിയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ ഏഴുപേർ അപകടത്തിൽ മരിച്ചിരുന്നു. കാർവാർ റൂട്ടിൽ നാലുവരിപ്പാത വികസിപ്പിക്കാനുള്ള പണികൾ നടക്കുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവാലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ നാല് ലോറികൾ ഗംഗാവാലി നദിയിലേക്ക് തെറിച്ചു വീണ് ഒഴുകിയിരുന്നു. അപകടത്തിന്റെ വാർത്തകൾ കേട്ടതിന് പിന്നാലെ ജി പി എസ് പരിശോധന നടത്തിയപ്പോഴാണ് മരം കയറ്റി വരികയായിരുന്ന അർജുന്റെ ലോറിയും മണ്ണിനടിയിലാണെന്ന വിവരം കുടുംബം അറിയുന്നത്. News desk Mallu one.